ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള പഴമയിലെ പുതുമയാർന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഈ ഒരു പലഹാരത്തിന് ഞങ്ങളെ നാട്ടിലൊക്കെ പറയും വാരിയിട്ടതെന്നാണ്. അപ്പോൾ ഈ ഒരു വാരിയിട്ട റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പഴമയിൽ പുതുമയാർന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ആദ്യം ഞാനിത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 400 ഗ്രാം പഞ്ചസാരയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. പക്ഷേ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു മധുരം വേണം. അപ്പോൾ എന്നാൽ മാത്രമേ ഈ ഒരു പലഹാരം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനിത് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 7 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ് ഞാൻ നേരത്തെ തന്നെ പഞ്ചസാര കൂടി ചേർത്തിട്ട് വറുത്ത് പൊടിച്ചതാണ്. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് അരച്ചെടുത്ത ഈ ഒരു മുട്ട ഒരു ബൗളിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് അതിനുശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. അതായത് മുട്ടയും വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി യോജിച്ച് വരട്ടെ. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് 500 ഗ്രാമോളം മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കട്ട കട്ട പോലെയൊക്കെ ആയിപ്പോകും. പക്ഷെ അതുകൊണ്ടാണ് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഒരു മൈദ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൈദമാവ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. മൈദമാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇത് 250 ml measurement കപ്പിൽ ഒരു കപ്പ് തരിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് തരി കറക്റ്റ് അളവാണ് ഇതിൻ്റെത്. കാരണം തരിയുടെ അളവ് കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ഇതിനൊന്ന് വലിച്ചു നോക്കണം. അപ്പം മനസ്സിലാക്കാൻ പറ്റും തരിയുടെ അളവ് കറക്റ്റാണെന്നുള്ളത്. അപ്പം ഞാനിത് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി ലൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഞാനിത് 250 ml measurement കപ്പിലുള്ള ഒരു കപ്പ് തരി മുഴുവനായിട്ടും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിത് ഞാൻ വീണ്ടും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ തരി ഇടുന്നതിന് മുൻപേ അടുപ്പിലെന്ത് ചെയ്യണം, ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒന്ന് വെച്ച് കൊടുക്കണേ. അതങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. തരി ഇട്ട് കഴിയുമ്പോൾ പിന്നെ തരി ഇതിലേക്ക് ചേർക്കും. പിന്നെ അടുപ്പിൽ എണ്ണ വെച്ച് കൊടുത്ത് കടായിലല്ല, ഒരു കുറച്ചൊരു വീതിയുള്ള പാത്രത്തിലായിരിക്കണം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഇപ്പോൾ ഇത് ഞാനിതൊന്ന് വലിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കറക്റ്റ് അളവ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതേ രീതിയിലാണ് ഞാനിതിനൊന്ന് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് അളവിലാണ് ഞാനിതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തെരിയിടുന്നതിന് മുൻപ് തന്നെ ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് അതിലേക്ക് ഈ ഒരു വാരിയിട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാരിയിട്ട് പൊരിക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ചൊരു വീതിയുള്ള പാത്രത്തിൽ തന്നെ പൊരിച്ചെടുക്കണമെന്ന് ചെയ്യണം. പിന്നെ കുറച്ചധികം തന്നെ എണ്ണയും വേണം ഇതിൽ, എന്നാലും നന്നായിട്ടൊന്ന് മുങ്ങി പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു വാരിയിട്ട് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതും കാണിക്കാം. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് ഇതേ രീതിയിലാണ് ഞാൻ ഈ ഒരു വാരിയിട്ടത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള വാരിയിട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ വലിക്കാൻ കുറച്ച് വിഷമമുണ്ടെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിലേക്ക് മാവിട്ടതിന് ശേഷം വലിച്ചെടുക്കാം. എന്നാലും നല്ല രീതിയിൽ തന്നെ കിട്ടും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റില്ലേ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഇതേ രീതിയിൽ വാരിയിട്ടത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ പഴമയിൽ പുതുമയാർന്ന ഈ ഒരു വാരിയിട്ടയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഈ ഒരു വാരിയിട്ടത്. അപ്പോൾ ഈ ഒരു വാരിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരല്പം വട്ടമുള്ള പാത്രത്തിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ ഇതേ രീതിയിൽ നീളത്തിൽ തന്നെ ഞങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ആകുമ്പില്ലേ ഇതേപോലെ വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് പറയുന്നത്, നല്ല വട്ടമുള്ള പാത്രത്തിൽ തന്നെ ഈ ഒരു വാരിയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിനെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമാണ് വാരിയിട്ടതായിട്ട് കിട്ടുകയുള്ളൂ. ആദ്യം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറക്കാതെ എണ്ണ നന്നായിട്ട് ചൂടാവണമല്ലോ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടിയെടുക്കുക. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഇത് പൊങ്ങി കിട്ടുകയുള്ളൂ. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. നല്ല ഉരുണ്ടതായിട്ട് തന്നെ കിട്ടണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് ഇതിനൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു പലഹാരം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വാരിയിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള വാരിയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കുകയാണെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.